Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകുമായിരിക്കുമല്ലോ ഞാൻ എന്ത് വീഡിയോ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ എൻ്റെ ഏട്ടൻ്റെ അമ്മയ്ക്കൊരു makeover കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അമ്മ ഒരു മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു. ടെൻഷനല്ല, ഒരു ചമ്മലുണ്ടായിരുന്നു ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഇതുപോലെ ഒരു വീഡിയോയ്ക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അമ്മേനെ പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് അമ്മയ്ക്കൊരു makeover കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിനെ പറ്റിയും അമ്മയോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തത്. അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്, മുഖം ഇനി കേട് വന്ന് പോവുമോ, അല്ലെങ്കിൽ ഇനി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓവറായി പോവുമോ എന്നൊക്കെ അമ്മയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിനിമലായിട്ട് അമ്മയുടെ ആ ഒരു ചെറിയ രീതിയിൽ മാത്രം, ഭയങ്കര ചേഞ്ചൊന്നും അല്ല കേട്ടോ വരുത്തുന്നത്, സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അക്ലോജിക്കയുടെ ഒരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മോയ്സ്ചറൈസറൊക്കെ ഇടുന്നത്. പണ്ട് ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അമ്മ ഒന്നും ഇടാറില്ല കേട്ടോ. വല്ലപ്പോഴും ഒരു പൗഡർ ഇട്ടാൽ ഇട്ടു, അതും വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ. അതിനുശേഷം പോൺസിൻ്റെ ഒരു BB ക്രീമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ ഫേസിക്കും കഴുത്തിക്കും അത്യാവശ്യമായിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഞാൻ തുടച്ച് കളഞ്ഞിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ബ്രഷ് വെച്ചിട്ട് ചെയ്യാൻ മാത്രമുള്ള മേക്കപ്പ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ എന്താ അമ്മയുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഏകദേശം എൻ്റെ എല്ലാ പ്രൊഡക്റ്റും അമ്മയ്ക്ക് കറക്റ്റ് ഷെയ്ഡായിരുന്നു കേട്ടോ. ഷെയ്ഡെന്ന് പറയാൻ ഈ BB cream മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ അമ്മയ്ക്ക് കറക്റ്റ് ഷെയ്ഡായിരുന്നു. ബ്ലെൻഡ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ സ്കിന്നിന് ഒരു വേറൊരു അഡീഷണൽ ആയിട്ട് ഒന്നും ഇട്ടതായിട്ട് തോന്നുന്നില്ല കേട്ടോ. നോർമലായിട്ട് സ്കിന്നിൻ്റെ ആ ഒരു ബ്ലാക്ക് മാർക്കൊക്കെ ഒന്ന് പോയിട്ട് സ്കിന്ന് നല്ലൊരു സ്മൂത്തായ പോലെ തോന്നി കേട്ടോ. ശരിക്കും BB cream ഇട്ടപ്പോൾ തന്നെ അമ്മയുടെ ഫേസിന് നല്ലൊരു ചേഞ്ച് ഉണ്ടായിരുന്നു. അത് കണ്ടില്ലേ, നിങ്ങൾ കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഗ്ലോ തോന്നി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ BB cream ഇത്ര നല്ലതാണെന്ന് ഞാൻ അറിഞ്ഞത് അമ്മയുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. ഞാൻ വല്ലപ്പോഴും ഇടുന്നു മാത്രമേ ഉള്ളൂ, പക്ഷേ ഇത്രയും BB cream നല്ലതാണെന്ന് ഞാൻ അറിയുന്നത് അമ്മയുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ ഒരു വ്യത്യാസം മനസ്സിലാകുന്നത്. അതിനുശേഷം പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കോമ്പാക്റ്റൊക്കെ ഇടാനായിട്ട് അമ്മയ്ക്ക് ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതൽ മേക്കപ്പ് ഒന്നും ചെയ്യാത്തത്. സിമ്പിളായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൗഡർ ഇട്ട് കൊടുത്തു കേട്ടോ. പൗഡർ ഇട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അമ്മ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു I shadow കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യരുതെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ കണ്ണെഴുതാനായിട്ട് പോവാണ് കേട്ടോ. കണ്ണെഴുതരുതെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ നിർബന്ധിച്ച് കണ്ണെഴുതി കൊടുക്കുകയാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിയായിട്ടൊന്നും എഴുതുന്നില്ല, വളരെ സിമ്പിളായിട്ട് മുകൾ ഭാഗത്ത് മാത്രമേ എഴുതുന്നുള്ളൂ. കാരണം അമ്മയുടെ കണ്ണ് കുറച്ച് ഉള്ളിലേക്കായതുകൊണ്ട് താഴ്ഭാഗത്ത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ഭംഗി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് മുകൾ ഭാഗത്ത് മാത്രമായിട്ട് ചെറുതായിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തു കേട്ടോ. ലാക്മേയുടെ ഒരു വാട്ടർ പ്രൂഫായിട്ടുള്ള ഒരു ഐലൈനറാണിത്. അതിനുശേഷം അമ്മയ്ക്ക് ഏറ്റവും പേടി ഈ മേക്കപ്പിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഈ ഒരു സാധനം ഇടാതെ നീ ചെയ്തോ ചെയ്തോ എന്നായിരുന്നു അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റെപ്പാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. അമ്മയ്ക്ക് ഭയങ്കര മടിയായിരുന്നു ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അമ്മയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ അമ്മ ഒരു ലിപ്സ്റ്റിക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ ചുണ്ടിൽ കുറച്ചൊരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പയ്യെ അതൊന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടാണ് ലിപ്സ്റ്റിക്ക് ഇടുന്നത്. കാരണം അമ്മയുടെ ചുണ്ട് അത്യാവശ്യം ഡ്രൈ ആയിട്ടായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ മാമാർത്തിന്റെ ഒരു ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അമ്മയ്ക്ക് നല്ല ചേർച്ചയുണ്ടായിരുന്നു. ആ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ മുഖത്തിന് നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈ ഷെയ്ഡ് അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക ചെയ്തത്. പിന്നെ അമ്മ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ കറുത്ത പൊട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഖത്തിന് അധികം വ്യത്യാസം തോന്നാതിരിക്കാനായിട്ട് അമ്മ നോർമലായിട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പൊട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാനും എൻ്റെ കസിൻസൊക്കെ കൂടിയിട്ടാണ് കേട്ടോ അമ്മേനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച് ഇവിടെ കൊണ്ട് ഇരുത്തിയത്. അപ്പോൾ എൻ്റെ അനിയത്തിയും കൂടെ അവിടെ ഉണ്ടായിരുന്നു, ഏട്ടൻ്റെ അനിയത്തി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ പറയുമായിരുന്നു കേട്ടോ, അമ്മ ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് വിചാരിച്ചില്ലാന്ന്. അതിനുശേഷം അമ്മയ്ക്കൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ കൊടുത്തു കൊടുത്തത്. ഞാൻ തന്നെ ഒരു സെറ്റ് മുണ്ടൊക്കെ കൊടുത്തു കൊടുത്തു. അതിനുശേഷം മുടി കെട്ടാനായിട്ട് പോവാണേ. അപ്പോൾ എനിക്ക് ചെരിച്ച് വകച്ചിലെടുത്തിട്ട് കെട്ടണം എന്നായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അമ്മ പറഞ്ഞു വേണ്ട, അമ്മ ഇതുവരെ കെട്ടിയിട്ടില്ല, അപ്പോൾ ഞാൻ അമ്മേനെ അധികം ബുദ്ധിമുട്ടിപ്പിക്കേണ്ട, എല്ലാത്തിനും ഫോഴ്സ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ നടുവകച്ചിലെടുത്തിട്ടാണ് മുടി കെട്ടി കൊടുക്കുന്നത്. നോർമലായിട്ട് അമ്മ എപ്പോഴും നടുവകച്ചിലെടുത്തിട്ട് കുളിപ്പനലെടുത്തിട്ടാണ് കേട്ടോ എങ്ങോട്ടെങ്കിലൊക്കെ പോകുന്ന സമയത്ത് കെട്ടാറുള്ളത്. അപ്പോൾ ഞാൻ അതൊന്നൊരു വ്യത്യാസം വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അതുപോലെ തന്നെ ഒന്ന് മുടി കെട്ടി കൊടുക്കുവാണേ. ഒരു ബൺ ഹെയർ സ്റ്റൈൽ കെട്ടണമെന്നായിരുന്നു കേട്ടോ ഞാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത്. എന്നാലും അമ്മയ്ക്ക് അധികം ചേഞ്ച് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പിന്നെ അമ്മയ്ക്ക് നല്ല ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ എന്തെങ്കിലും പറയുമോ, ഇങ്ങനെയൊക്കെ മേക്കപ്പ് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ അധികം അമ്മേനെ ഒന്നിനും ഫോഴ്സ് ചെയ്യാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ നല്ല അടിപൊളിയായിട്ടൊന്നും കൂടി ഒരുക്കിയേനെ കേട്ടോ. അപ്പോൾ അമ്മ കോളേജിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ കോളേജിലെ കുട്ടികളൊക്കെ കൂടി അമ്മേനെ കളിയാക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സിമ്പിളായിട്ട് തന്നെ ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തത് അമ്മയുടെ ആ ഒരു ലുക്ക് അധികം മാറാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ മേക്കപ്പ് ചെയ്ത് മുടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറി കേട്ടോ. നോർമലായിട്ട് ഞങ്ങൾ കാണുന്ന ഒരു അമ്മയുടെ ഒരു ഷേപ്പ് ആയിരുന്നില്ല. അമ്മ ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ശരിക്കും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു ഉണ്ടാവുമായിരിക്കും നമ്മൾ എത്ര സിമ്പിളായിട്ടാണ് ആ മേക്കപ്പ് ചെയ്തതെന്നുള്ള കാര്യം. പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ജിമിക്കി കമ്മലിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസിന് ഒരു മാറ്റം ഉണ്ടാവും. അതിന് മുന്നേ തന്നെ അമ്മയ്ക്ക് നല്ലൊരു മാറ്റം അമ്മയുടെ മുഖത്തിനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഇതുപോലത്തെ ഒരു ജിമിക്കി കമ്മൽ അമ്മയ്ക്ക് ചെറുത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഏറ്റവും ചെറിയൊരു കമ്മലും കൂടെ അമ്മേനെ ഇട്ടു. നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ചെറിയ ചന്ദനക്കുറിയും കൂടെ തൊട്ട് കഴിഞ്ഞാൽ നല്ലതായിരുന്നു എന്നിപ്പോൾ ദേ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ മേക്ക് ഓവർ എങ്ങനെയുണ്ട്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണ്ടവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye, thanks for watching.